ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എങ്ങനെയാണ് ടാലി പ്രൈമിൽ ലെഡ്ജർ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നാണ്. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ലെഡ്ജർ അക്കൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. നമുക്കറിയാം, ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ആവശ്യമായ അക്കൗണ്ട് ഹെഡുകളെ ക്രിയേറ്റ് ചെയ്യണം. അക്കൗണ്ട് ഹെഡുകളെ ക്രിയേറ്റ് ചെയ്യുന്നതിനെയാണ് ലെഡ്ജർ ക്രിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ മാസ്റ്റേഴ്സിൽ ക്രിയേറ്റ് എടുക്കുക. അതിൽ അക്കൗണ്ടിങ് മാസ്റ്റേഴ്സിൻ്റെ അണ്ടറിൽ ലെഡ്ജർ എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അതിൽ ലെഡ്ജർ ക്രിയേഷൻ്റെ ഒരു ബോക്സ് ഓപ്പൺ ആവും. ഫസ്റ്റ് നമ്മളിപ്പം ജസ്റ്റ് ഒരു പേര് കൊടുക്കുകയാണ്, ക്യാപിറ്റലാണ് കൊടുക്കുന്നത്. എൻ്റർ ചെയ്തിട്ട് അതിൻ്റെ അണ്ടർ കൊടുക്കുക. അണ്ടർ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പാണ് ഉദ്ദേശിക്കുന്നത്. ലിസ്റ്റ് ഓഫ് ഗ്രൂപ്പ്സ് വരും. അതിലേതാണോ ക്യാപിറ്റലിൻ്റെ അണ്ടർ അത് സെലക്ട് ചെയ്യുക. അണ്ടർ കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് എൻ്റർ ചെയ്തിട്ട് സ്റ്റേറ്റ് കൊടുക്കുക, കേരള. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. യെസ് ഓർ നോ എന്ന് കാണാം. Accept yes or no yes കൊടുത്ത് സേവ് ചെയ്തു. അടുത്തതായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ലെഡ്ജർ ഫർണിച്ചറാണ്. അപ്പം നമുക്ക് നെയിമിൽ ഫർണിച്ചർ എന്ന് ടൈപ്പ് ചെയ്യാം. നെയിം കൊടുത്തതിന് ശേഷം എൻ്റർ ചെയ്തിട്ട് അണ്ടർ കൊടുക്കണം. അപ്പോൾ ഫർണിച്ചർ ഫിക്സ്ഡ് അസറ്റ്സ് ആണ് ഫർണിച്ചറിൻ്റെ അണ്ടർ വരിക. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് ജി എസ് ടി നമുക്ക് not applicable കൊടുക്കാം. എന്നിട്ട് എൻ്റർ ചെയ്ത് സ്റ്റേറ്റ് കൊടുക്കുക. എൻ്റർ ചെയ്തിട്ട് അക്സെപ്റ്റ് യെസ് ഓർ നോയിൽ യെസ് കൊടുത്ത് സേവ് ചെയ്തു. എന്നിട്ട് എസ്കേപ്പ് ചെയ്തിട്ട് ഗേറ്റ് വേ ഓഫ് ടാലി എത്തുമ്പം അവിടുന്ന് മാസ്റ്റേഴ്സിൽ ഓൾട്ടർ സെലക്ട് ചെയ്യുക. ഓൾട്ടറിൽ ലെഡ്ജർ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച എല്ലാ ലെഡ്ജേഴ്സും കാണാം. അതിൽ ക്യാഷും പ്രോഫിറ്റ് ആൻഡ് ലോസും പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള രണ്ട് ലെഡ്ജേഴ്സാണ്. അതിലിപ്പം നമ്മൾ ക്യാപിറ്റൽ സെലക്ട് ചെയ്തു. അപ്പോൾ അഥവാ നമ്മുടെ അടുത്ത് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുമ്പം അതിൻ്റെ ഗ്രൂപ്പ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ഓൾട്ടറിൽ പോയിട്ട് തിരുത്താവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ലെഡ്ജർ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾട്ട് ഡി കൊടുക്കുക. അപ്പോൾ ഡിലീറ്റ് യെസ് ഓർ നോ എന്ന് കാണാം. അതിൽ യെസ് എൻ്റർ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ലെഡ്ജർ ഇതാ ഡിലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ക്യാപിറ്റൽ എന്ന് പറഞ്ഞ ലെഡ്ജർ നമ്മളിപ്പോൾ ഡിലീറ്റ് ചെയ്തു. ഇനി നമുക്ക് പുതിയ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ക്രിയേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് ഇവിടെ. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ബാങ്ക് എന്ന് പറഞ്ഞിട്ട് ലെഡ്ജർ ഉണ്ടാക്കുകയാണ്. അതിന് അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ടാണ് കൊടുക്കുന്നത്. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സ്റ്റേറ്റ് കേരള കൊടുത്തു, സേവ് ചെയ്തു. ഇപ്പം നമ്മൾ ബാങ്കിൻ്റെ അണ്ടർ തെറ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അണ്ടർ മാറ്റണം. അതിന് വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ഓൾട്ടറിൽ ദാ ബാങ്ക് സെലക്ട് ചെയ്തു. എന്നിട്ട് എന്റർ ചെയ്തിട്ട് അതിന് അണ്ടർ കൊടുക്കുക. ശരിയായ അണ്ടർ ബാങ്ക് അക്കൗണ്ടാണ് വരിക. അത് ക്ലിക്ക് ചെയ്തിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്യാം. അപ്പോൾ നമുക്ക് ലെഡ്ജേഴ്സിന്റെ അണ്ടർ, അതായത് ഗ്രൂപ്പ് തെറ്റിയാലും നമുക്ക് ഇതേപോലെ തിരുത്താവുന്നതാണ്. ടാലി അക്കൗണ്ടിംഗ് വെറും മുപ്പത് ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ അതിന്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിക്കാവുന്നതാണ്. ടാലി പഠിക്കാൻ കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സോഷ്യോളജി, സയൻസ്, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.